അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് നാട്ടാനകളെ എത്തിക്കുവാനുള്ള ശ്രമത്തിന് തിരിച്ചടി. കൈമാറ്റം തടഞ്ഞ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്. കേന്ദ്ര സർക്കാർ നിയമ ഭേദഗതി വരുത്തിയതോടെ നാട്ടാനകളുടെ കൈമാറ്റം സുഗമമാകുമെന്നും അനുദിനം ശോഷിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ നാട്ടാന സമ്പത്തിന് ഒരു പരിധിവരെ പരിഹാരമാകുമെന്നും കരുതിയ ആനപ്രേമികൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ് ഹൈക്കോടതിയുടെ വിധി. കേരളത്തിലേക്ക് അന്യസംസ്ഥാനങ്ങളിൽ നിന്നും നാട്ടാനകളെ എത്തിക്കുവാനുള്ള നീക്കം താൽക്കാലികമായി തടഞ്ഞ് ഹൈക്കോടതി. തൃശൂരിലെ മൃഗസംരക്ഷണ സംഘടന നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ സ്റ്റേ. കേരളത്തിലെ നാട്ടാനകൾ ക്രൂര പീഡനത്തിന് ഇരയാവുന്നതായും കഴിഞ്ഞ 6 വർഷത്തിനുള്ളിൽ 154 ആനകൾ മരണമടഞ്ഞതായും അതിൽ 15 ആനകൾ ഈ വർഷം മാത്രം ചരിഞ്ഞതായും പരാതിക്കാർ കോടതിയെ അറിയിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് കോടതിയുടെ നടപടി. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ആനകളെ കേരളത്തിലേക്ക് എത്തിക്കുന്നതിന് സർക്കാരും ചീഫ് വൈൽഡ് ലൈഫ് വാർഡനും അനുമതി നൽകരുത് എന്നാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ താൽക്കാലിക ഉത്തരവ്. ജയശങ്കർ നമ്പ്യാർ, ഗോപിനാഥ് എന്നിവർ അടങ്ങിയ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ നിന്നിരുന്ന 10ഓളം ആനകളെ വിവിധ സംസ്ഥാനങ്ങളിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടിയിരുന്നു. ഇപ്പോൾ കോടതി വിധി കൂടി വന്നതോടെ ഇനി പുതിയ ആനകൾ കേരളത്തിലേക്ക് എത്തുമോ എന്ന ആശങ്കയിലായിരിക്കുകയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ വിധി ഇവിടുത്തെ ഒരു കൂട്ടം ആനപ്രേമികൾ എന്ന് നടിക്കുന്ന പാപ്പാൻ പ്രേമികളും മുതലാളിമാർക്ക് ഓച്ചാനിച്ചു നിൽക്കുന്ന പാപ്പാന്മാരും ചേർന്ന് ചോദിച്ചു വാങ്ങിയതാണ്. ഉത്സവങ്ങളിൽ തിടമ്പേറ്റുന്നതിനേക്കാൾ പ്രാധാന്യം നിലവ് നിർത്തലെന്ന കുത്തിപ്പൊക്കലിന് നൽകിയതും ആനയ്ക്ക് വിശ്രമം നൽകാതെ പരിപാടികൾ എടുപ്പിച്ചും നീരുകാലം പോലും മരുന്നുകളുടെ സഹായത്തോടെ മാറ്റിയും നടത്തിക്കൂട്ടിയതിന്റെ ഫലം. ആനകൾക്ക് നേരെയുള്ള പീഡനങ്ങളെ ചോദ്യം ചെയ്യുന്നവരെ ഉത്സവം മുടക്കികളായി മുദ്രകുത്തി കപട ആനപ്രേമികൾ അഴിഞ്ഞാടിയപ്പോൾ ഒരു ജനത നെഞ്ചിലേറ്റിയ കേരളത്തിലെ പൂരങ്ങളിലേക്ക് ആനകളെ എത്തിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലായി. പ്രതിവർഷം 20-ന് മുകളിൽ നാട്ടാനകൾ ചരിയുന്ന നമ്മുടെ നാട്ടിൽ പുതിയ ആനകൾ വന്നില്ല എങ്കിൽ വരും വർഷങ്ങളിൽ ആനകളില്ലാതെ തൃശൂർ പൂരവും ആറാട്ടുപുഴ പൂരവും തുടങ്ങി കേരളത്തിലെ പ്രശസ്തമായ പൂരങ്ങൾ നടത്തേണ്ട അവസ്ഥയിലെത്തും. ഇനി കേരളത്തിൽ അവശേഷിക്കുന്ന നാട്ടാനകളെ സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ആവശ്യമാണ് എന്ന തിരിച്ചറിവുണ്ടായാൽ നന്ന്. 1300-ലധികം നാട്ടാനകൾ ഉണ്ടായിരുന്ന നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇനി അവശേഷിക്കുന്നത് 400-ൽ താഴെ ആനകൾ മാത്രമാണ്. അതിൽ 150-ൽ താഴെ ആനകളെ മാത്രമേ കേരളത്തിലെ ഉത്സവങ്ങളിൽ പങ്കെടുപ്പിക്കാൻ സാധിക്കാറുള്ളൂ. ഇതിൽ ഭൂരിഭാഗം ആനകളും 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവയാണ്. ഒരാവേശത്തിനും അല്പനേരത്തെ ആർമാദത്തിനുമായി ആനകളെ നിലവ് നിർത്തുകയും ഫാൻസിന് മുന്നിൽ ആളാകുവാനായി അനാവശ്യമായി ഭേദ്യം ചെയ്യുകയും ചെയ്യുമ്പോൾ അതിന്റെ പരിണിതഫലം അനുഭവിക്കേണ്ടത് ഉത്സവങ്ങളെയും ആനകളെയും സ്നേഹിക്കുന്നവരാണ്. ആനകളിൽ അമിതഭാരം അടിച്ചേൽപ്പിക്കാതെ തനത് രീതിയിൽ ആചാരാനുഷ്ഠാനങ്ങൾ നടത്തിയാൽ ഇനിയും കോടതികളിൽ നിന്നും പ്രതികൂല വിധികൾ ഏറ്റുവാങ്ങേണ്ടി വരില്ല. അതല്ല, ഇനിയും കണ്ണടച്ച് ഇരുട്ടാക്കിയാൽ വരും തലമുറയോട് കേരളത്തിൽ വർഷങ്ങൾക്ക് മുൻപ് നാട്ടാനകൾ ഉണ്ടായിരുന്നു എന്ന് പറയേണ്ട അവസ്ഥയിലെത്തും. അതിന് അവസരമുണ്ടാക്കരുത്. Signing off, Sarath Prakash vlogs.